ഹായ് ഗൈസ്, ഇന്ന് ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ഇരിട്ടിയിൽ പ്രവർത്തിക്കുന്ന ഗ്ലേസിയർ ഇന്റർനാഷണൽ എഡ്യൂക്കേഷണൽ സ്ഥാപനത്തിലേക്ക് Front Office Manager, Visa processing Officer എന്നീ രണ്ട് പോസ്റ്റിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുൻപായി നിങ്ങളുടെ ലൊക്കേഷനും ക്വാളിഫിക്കേഷനും ഒന്ന് കമന്റ് ചെയ്യാമോ? ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിലേക്ക് ആവശ്യമായ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഫ്ലുവന്റ് ആയിട്ട് ഇംഗ്ലീഷും മലയാളവും സംസാരിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. എഡ്യൂക്കേഷണൽ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ ആയിരിക്കണം. Health sector, consultancy, office work എന്നതിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. Strong organisational and multi tasking abilities ഉണ്ടായിരിക്കണം. Bachelor's degree and I E L T S, O E T certificate ആണ് അഡ്വാൻറ്റേജ് പറയുന്നത്. നഴ്സിംഗ് ഡിഗ്രി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ഇതൊക്കെ കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂ ആയതിനാൽ തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ പണച്ചെലവും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.